ഗൈസ്, നമുക്കിന്നൊരു ഹോം ടൂർ എടുക്കാം. അപ്പം സ്വന്തം വീടെന്നല്ല, ഇപ്പം കൊച്ചിയിൽ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പോൾ റെൻറ്റഡ് ഹൗസാണ്. അതിൻ്റെ ഇപ്പം നമ്മൾ കൊച്ചിയിൽ വന്നിട്ട് രണ്ടാമത്തെ വീടാണ്. ഇപ്പം രണ്ട് വർഷം കഴിഞ്ഞു, മൂന്നാമത്തെ വർഷത്തിലോട്ടേക്ക്, മൂന്നര രണ്ടര വർഷം കഴിഞ്ഞു. അപ്പം ഒരു ഹോം ടൂർ എടുത്തേക്കാമെന്ന് വിചാരിച്ചു. എപ്പായാലും നമുക്കും ഇവിടെ കൊച്ചിയിൽ നിന്ന് മാറുന്ന സമയത്തൊക്കെ നമുക്കും ആലോചിക്കാൻ ഇഷ്ടപ്പെടാനൊക്കെ എന്താ പറയുക, ഒരു ഓർമ്മയല്ലേ, ആ നമ്മളന്ന് നിന്ന വീടാണെന്നൊക്കെ പറയാലോ. അതുകൊണ്ട് ഞാൻ ആ വീട് ഈ വീടൊന്ന് ഹോം ടൂർ പോലെ ചെയ്ത് വെക്കാൻ വിചാരിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ, പോയി കണ്ടിട്ട് വരണേ. ഗൈസ്, അതാണ് വഴി. അവിടുന്ന് അത് റോഡാണ് ഗേറ്റിനപ്പുറത്തേക്ക്. അവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ നമ്മൾ കാറ് വെച്ചിട്ടുണ്ട്. കാറിന് മേലെ പോർച്ചൊന്നുമില്ല, ഇതേപോലെയാണുള്ളത്. ഒരു സ്കൂട്ടി ഇടാനുള്ള സൗകര്യത്തിലുള്ള പോർച്ച് മാത്രമേ ഉള്ളത്. ഇതാ ഇവിടെ ഒരു സ്കൂട്ടി ഇടാൻ പറ്റും. അപ്പം നമ്മളിപ്പോൾ ഷൂ റാക്കൊക്കെ എവിടെയാണ് വെച്ചിട്ടുള്ളത്. ഹെൽമെറ്റ് എന്തോ മിസ്റ്റേക്ക് ആയിട്ട് ഷർട്ട് റെഡിയാക്കാൻ വെച്ചതാണ്. ഇത് ചെറിയൊരു കോനായി, കൊനയൊക്കെ സുഖമായിട്ട് നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു എയർപോർട്ട് ചെയറൊക്കെ ഇടാൻ പറ്റിയ നല്ല വലിപ്പമുള്ളൊരു വരാന്തയാണ്. കൊനായി എന്ന് പറഞ്ഞാൽ വരാന്ത. ഇൻ്റർലോക്കാണ് ഫ്രണ്ടിലെ മുറ്റത്ത് വരുന്നത്. ആ കാണുന്നതാണ് കിണർ എന്ന് പറയുന്നത്. പിന്നെ ഇത് മേലേക്ക് പോകാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളാണ്. ഇവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇത് ഫ്രണ്ട് ഡോർ. ഇതിപ്പോൾ നമ്മൾ അന്നേരം നമ്മളിട്ട മോസ്കിറ്റോ നെറ്റാണ്. അപ്പം ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിച്ച കേട്ടോ, നല്ല അടിപൊളി പ്രൊഡക്റ്റാണ്, നല്ലതുണ്ട്. അപ്പം ഇവിടുന്ന് നേരെ ഹാളിലോട്ടേക്ക്. നമ്മളിവിടെയാണ് ടി വി വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മൾ ടീ പോയിണ്ട്. ഇനി ഇതിലൊക്കെ ആണി ഓൾറെഡി ഉള്ളതിൽ നമ്മൾ പിന്നെ നമ്മൾ ഫോട്ടോസൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ആദിക്കും പാറുവിനും കിട്ടിയ ഒന്ന് രണ്ട് ട്രോഫീസ് ഉണ്ട്. പിന്നെ ടാപ്പ്, അങ്ങനത്തെ ചില്ലറ ചില്ലറ സാധനങ്ങളുണ്ട്. ആ ഹോം എന്ന് എഴുതിയത് നമ്മൾ സ്റ്റിക്ക് ചെയ്തതാണ്. പിന്നെ ഇത് നമ്മൾ സോഫ എല്ലാവർക്കും പരിചയമുള്ള നമ്മളെ സോഫ. അവിടെ ഞാനിപ്പം കിടന്നതായിരുന്നു. അവിടെ എന്താ പറയുക, ഇങ്ങനൊരു തലയാണ എപ്പോഴും ആവശ്യമാണ്. അപ്പം നോർമലി യൂസ് ചെയ്യാതെ ഏതെങ്കിലും ഒരു തലയാണയാണ് അവിടെ വെക്കുന്നത്. അപ്പം ഇവിടെ ഇത് റീചാർജ് ചാർജ് ചെയ്യാൻ ഇട്ടിട്ടുണ്ട്. അവിടുന്ന്, അതായത് ഹോളിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ ഇത് ഫ്രണ്ട് ഡോറ്, അവിടുന്ന് നേരെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ ഒരു ബെഡ്റൂം, പിന്നെ അത് കിച്ചൻ്റെ ഡോറ്, അവിടെ ഒരു ബെഡ്റൂം, അതിന് ഓപ്പോസിറ്റായിട്ടൊരു ബെഡ്റൂം, അങ്ങനെ മൂന്ന് ബെഡ്റൂമാണുള്ളത്. അപ്പം ഇതൊരു ബെഡ്റൂം. ഇത് വന്ന സമയം തന്നെ പാറു അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട് എടുത്തൊരു റൂമാണ്. അതുകൊണ്ട് അവളെ കാര്യങ്ങളാണ് ഇതിൽ മൊത്തമുള്ളത്. അപ്പോൾ അവിടെ ഹാങ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് ആഷേട്ടൻ അവിടെ ഷർട്ടൊക്കെ ഇട്ട ഡ്രസ്സ് ഹാങ് ചെയ്യുന്നതാണ്. അപ്പം അവൾ പഠിക്കുന്ന സാധനങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇതാണ് ഷണ്ട മീനിൻ്റെ എന്താ പറയുക ചൂണ്ടയല്ലേ, അപ്പോൾ പാറുവിൻ്റെ സ്റ്റഡി ടേബിളാണ്. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് അവൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. ഇതിൽ ബാഗ് മാത്രം വെക്കുന്നതാണ്. ബാഗും അവൾ എന്തൊക്കെയോ മറ്റേ ക്രാഫ്റ്റിൻ്റെ ഒക്കെ എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. അപ്പോൾ ഈ കിടക്കയിലാണ് നമ്മൾ ഹാളിൽ കിടക്കുന്നത്. പിന്നെ ഹാളിലാണ് മെയിനായിട്ട് നമ്മളെല്ലാവരും കിടക്കുന്നത്. ഇതൊരു ബെഡ്റൂം. അവിടുന്ന് നേരെ പോകുമ്പോൾ പിന്നെ നമുക്ക് കാണുന്നത് ഒരു ഡൈനിങ് ഏരിയ ആണ്. ഡൈനിങ് ഏരിയ ഡൈനിങ് ഇത് ടേബിൾ എന്ന് പറയുന്നത് ഓണറിൻ്റെ തന്നെയാണ്. വലിയ മേശയാണ്, എട്ട് നാല് അല്ല ആറ് ആറ് ചെയറിടാൻ പറ്റുന്ന ഒരു വലിയ മേശയാണ്. പിന്നെ നേരെ കാണുന്നത് വാഷ് ബേസ്. ആ വാഷ് ബേസിൻ്റെ ഇടയ്ക്കുള്ള കണ്ണാടിയും അപ്പുറം ഇപ്പുറത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ഇത് ചെയ്ത് വെച്ചതാണ്, വാങ്ങിച്ച മീഷോന്ന് വാങ്ങിച്ചതാണ്. അപ്പം വാഷ് ബേസ് അങ്ങനെയുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ നോക്കുമ്പോൾ നമുക്ക് കാണുന്നത് നമ്മൾ എന്താ പറയുക പൂജ റൂം, പൂജ റൂം എന്ന് പറയാം, ഒരു റൂമിൻ്റെ സെറ്റപ്പിലുള്ളൊരു പൂജ സ്പേസാണ്. അപ്പം നമ്മൾ വിളക്കും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നമ്മളെ കണിക്കൊന്ന വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഞാനെപ്പോഴും ഇവിടെ നമ്മൾ മാർച്ച് മാസം ഗുരുവായൂർ പോയപ്പോൾ വാങ്ങിച്ചതാണ് ഈ കണിക്കൊന്ന എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കണിക്കൊന്ന വെച്ചിട്ടുണ്ട്. പിന്നെ പൂജാ റൂം കുറച്ച് ഫോട്ടോസേ വെച്ചിട്ടുള്ളൂ. കൃഷ്ണനെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ സുബ്രഹ്മണ്യൻ, മുരുകൻ, മുത്തപ്പൻ മുത്തപ്പനുണ്ട്. അങ്ങനെ പിന്നെ ഒരു ആനച്ചുട്ടി, അത് നമ്മൾ ഹാളിൽ വെച്ചതല്ലേ പണ്ട്, അപ്പോൾ അതെടുത്തിട്ട് പൂജേൻ്റെ സ്പേസിൽ വെച്ചു. അപ്പം എൻ്റെ ട്രൈപോഡും കാര്യങ്ങളും റിംഗ് ലൈറ്റും ഒക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് ഹാളിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് പോകുമ്പോൾ ഇങ്ങനെയാണ്, ഒരു ആർച്ച് പോലെയാണ്. ആ ആർച്ചിൻ്റെ ഉള്ളിലായിട്ട് രണ്ട് സൈഡിലും രണ്ട് ബെഡ്റൂമുകൾ. പിന്നെ വന്നിട്ടുള്ളത് ഒരു കോമൺ ടോയ്ലറ്റാണ്. മൂന്ന് ബെഡ്റൂമിനും കൂടിയിട്ട് ഒരു കോമൺ ടോയ്ലറ്റാണുള്ളത്. അപ്പം നേരെ ഈ ഒരു ബെഡ്റൂമിലേക്ക് പോവാം. നമുക്ക് രണ്ട് കട്ടിലാണുള്ളത്. അപ്പോൾ ആ രണ്ട് കട്ടിലും ഓരോ ബെഡ്റൂമിലായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അടുത്ത ബെഡ്റൂം എന്ന് പറയുന്നത്. നമ്മൾ ഒരു അലമാര വെച്ചിട്ടുണ്ട്. ആ ഒരു സ്പേസ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി, യൂട്ടിലൈസ് ചെയ്തിട്ടില്ല ഇതുവരെ. അവിടെ എന്തൊക്കെയെങ്കിലും ഡെക്കോർ വെക്കണം എന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ പിന്നെ ഇങ്ങനത്തെ ഓപ്പൺ ഷെൽഫാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. കാർഡ്ബോർഡ് ബോക്സിൽ ഒന്നിൽ ഇത് ഇതിൽ പൊന്നുവിൻ്റെ ഡ്രസ്സാണ് അവിടെ വരുന്നത്. ലാസ്റ്റ് വൺ വരുന്നതിൽ നമ്മളെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് അതിൻ്റെ മേക്ക് മേക്കപ്പ് സാധനങ്ങളും, മേക്കപ്പ് അല്ല സ്കിൻ കെയറും കാര്യങ്ങളും, പിന്നെ കമ്മലും അങ്ങനെ ഇങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം ഇതാണ് ഒരു നെക്സ്റ്റ് ബെഡ്റൂം എന്ന് പറയുന്നത്. പിന്നെ ഇവിടുന്ന് നേരെ പോകുമ്പോൾ അടുത്ത ബെഡ്റൂം. ഇത് നമ്മൾ യൂസ് ചെയ്തിട്ടില്ല.
യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കട്ടിലൊന്നുമില്ല, അതുകൊണ്ട് തന്നെ നമ്മൾ വേറെ ഇതിലേക്കൊന്നും ഇടാനൊന്നും നിന്നിട്ടില്ല. പിന്നെ ഇത് നമ്മളൊരു പഴയ ടി വിയാണ്, അത് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ വന്നേരം എ സി ഫിറ്റ് ചെയ്തിട്ടില്ല, അത് ഫിറ്റ് ചെയ്യണം. പിന്നെ എൻ്റെ തയ്യൽ മെഷീനുണ്ട്. ഇതുപോലെ തന്നെ ഓപ്പൺ റാക്ക് തന്നെയാണ് ഇവിടെയും വരുന്നത്. അതിൽ ആദ്യൻ്റെയും എൻ്റെ വീട്ടിൽ നിന്നിടുന്ന ഡ്രസ്സുകളൊക്കെയാണ് ഉള്ളത്. പിന്നെ ഓരോന്നും കാർഡ്ബോർഡ് ബോക്സിൽ തന്നെയാണ് ഉള്ളത്, അധികം ഒന്നും അൺപാക്ക് ചെയ്തിട്ടില്ല, പിന്നെ പൊടി കയറണ്ടല്ലോ വിചാരിച്ചിട്ട്. പിന്നെ വരുന്നത് ഇത് നമ്മളെ ഡൈനിങ് ടേബിളായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ യൂസ് ഇല്ലാത്തത് കൊണ്ട് അവിടെ ലാപ്പൊക്കെ ചാർജ് ചെയ്യാനിട്ടുണ്ട്. ആദ്യം വരുമ്പോൾ ആദ്യൻ്റെ ഒരു സ്റ്റഡി സ്പേസ് ആയിട്ട് അവൻ ഇത് യൂസ് ചെയ്യുന്നത്. അപ്പം ഇതൊക്കെയാണ് തേർഡ് ബെഡ്റൂമിൻ്റെ കാര്യങ്ങൾ. പിന്നെ ബർത്തിൽ നമ്മൾ കുറച്ച് കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. എ സിൻ്റെ ഒക്കെ പോയിൻറ്റും കാര്യങ്ങളെല്ലാം ഉണ്ട് അങ്ങനെ. അപ്പം ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. ബെഡ്റൂമൊക്കെ അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത് മൂന്നാമത്തെ ബെഡ്റൂം. ഇവിടുന്ന് നേരെ ഇനി നമുക്ക് പോകുമ്പോൾ ഉള്ളത് കോമൺ ബാത്റൂമാണ്. ബാത്റൂമും അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂമാണ്, യൂറോപ്യൻ തന്നെയാണ്. ഷവറൊക്കെ ഉണ്ട്, പക്ഷേ ഷവറൊന്നും പ്രോപ്പർലി വർക്കല്ല, എന്നാലും കുഴപ്പമില്ല, യൂസ് ആക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ ഷവറൊന്നും യൂസ് ചെയ്യലില്ല, അതിനുശേഷം നല്ലല്ലേ ഷവറെല്ലാം യൂസ് ആക്കലുള്ളൂ. അപ്പോൾ അവിടുന്ന് നേരെ കാണുമ്പോൾ നമ്മൾ എന്ത് വരും, കിച്ചൺ വരുന്നത്. അപ്പം ഇവിടുന്ന് നേരെ പോകുമ്പോൾ അടുത്ത കിച്ചണാണ്. കിച്ചണും അത്യാവശ്യം സ്പേസ് ഉണ്ട്, പക്ഷെ എല്ലാം ഓപ്പൺ ട്രാക്കാണ്. നമ്മൾ മുന്നേ മരടിൽ നിന്ന പോലത്തെ ഒരു സൗകര്യമില്ല. അപ്പം ഞാനൊരു ഫുഡ് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്കാണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്. കാരണം കൂടുതൽ വരുന്ന സംഭവങ്ങൾ, അതായത് നമ്മൾ പഞ്ചസാര മറ്റേ കൂടുതലൊക്കെ വരില്ലേ, അതൊക്കെ വെച്ചിട്ടുള്ളത് മേലത്തെ തട്ടിലാണ്. പിന്നെ താഴത്തെ തട്ടിൽ നമ്മൾ പൊടി ഐറ്റംസ്, മഞ്ഞപ്പൊടി, മുളക് പൊടി, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഫുഡ് റെഡി ആയതെടുത്തിട്ട് ഞാനിവിടെ വെക്കും. രാവിലെ ചോറും കറിയെല്ലാം റെഡി ആയിട്ടുണ്ടല്ലോ. പിന്നെ വെളിച്ചെണ്ണ ഞാനൊരു, നമ്മളിത് വോൾ സ്റ്റാൻഡാണ് അതിൽ വെച്ചിട്ടുള്ളത്, വെളിച്ചെണ്ണയാണെങ്കിലും സൺഫ്ലവറിൻ്റെ ആണെങ്കിലും. പിന്നെ പഴയ നമ്മളെ സ്റ്റാൻഡ്, അതിൽ മറ്റേ നമ്മളെ പഞ്ചസാര, ചായപ്പൊടി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ളത്. പിന്നെ നമ്മളെ ഗ്യാസ് ഗ്യാസ് വെക്കുന്നത് ഒരടി താണിട്ടാണ് കണ്ട. ഇത് നമ്മളെ കൗണ്ടർ ടോപ്പിൽ നിന്ന് വേറൊരു അടി താഴേട്ടേക്കായിട്ടാണ് വെച്ചിട്ടുള്ളത്. പിന്നെ വെള്ളം എടുത്ത് വെക്കുന്ന പാത്രമുണ്ട്, സ്പൂണൊക്കെ വെക്കുന്ന നമ്മളെ കപ്പിൻ്റെ ഹോൾഡർ. പിന്നെ അതിലേക്ക് ഞാൻ അധികം യൂസ് ആക്കാതെ നമ്മൾ ഇതുണ്ടാവില്ലേ ബൗളും കാര്യങ്ങളൊക്കെ, പിന്നെ നമ്മൾ കേക്ക് ബീറ്റ് ചെയ്യുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മളിത് വെള്ളത്തിൻ്റെ കുപ്പികളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ റാക്കിൽ അത് ആട് വെച്ചിട്ടുണ്ട്. പിന്നെ താഴത്തേക്കിൽ വരുന്ന സമയത്ത് അത്യാവശ്യം യൂസ് ചെയ്യുന്ന സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, കാസ്ട്രോള്, അത്യാവശ്യം നമ്മൾ എടുക്കുന്ന പാത്രങ്ങളെല്ലാം അതിൽ വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രം കഴുകി വെക്കുന്ന സ്റ്റാൻഡ്, ആ സ്റ്റാൻഡ് ഇവിടെ ഉണ്ട്. പിന്നെ അപ്പുറത്തോട്ടേക്കും നമ്മൾ കണ്ടെയ്നേഴ്സ് ഇല്ലേ, ആവശ്യം എന്തെങ്കിലും ഫുഡ് എടുത്ത് വെക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പൊടികൾ ഐറ്റംസൊക്കെ എടുത്ത് വെക്കാൻ പറ്റിയ കണ്ടെയ്നേഴ്സൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ മിക്സിൻ്റെ ബാക്കിയുള്ള ജാറുകളൊക്കെ അവിടെ വെച്ച്, പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ പാനും കാര്യങ്ങളെല്ലാം. പിന്നെ ഇവിടെ ആണ് നമ്മൾ മിക്സി വെച്ചിട്ടുള്ളത്. ചെറിയൊരു മണി പ്ലാന്റൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫോയിൽ പേപ്പർ അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസൊക്കെ ജനലിൽ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കാച്ചിയ വെളിച്ചെണ്ണ. അപ്പം ഇതെല്ലാമാണ് പിന്നെ അടുക്കള എന്ന് പറയുന്നത്. അപ്പം വേറെ താഴേക്ക് ഞാൻ അരിയൊക്കെ വെക്കുന്നത് സ്ഥലം, പിന്നെ ഉള്ളി സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത്, പിന്നെ നോൺ നമ്മൾ ബിരിയാണീൻ്റെത്. അപ്പം വേണ്ടാതെ കുറച്ച് ഇങ്ങനെ കണ്ടെയ്നേഴ്സ് പോലത്തെയൊക്കെ മീനും അങ്ങനെയൊക്കെ എല്ലാം ഇടാനുള്ളത് കഴുകി കഴിഞ്ഞാൽ എടുത്ത് വെക്കുന്നത് ഇതിലേക്കാണ്. അപ്പം ഇത്രയാണ്. പിന്നെ ഇവിടെ നമ്മൾ പഴയ അല്ല നിറയ്ക്കാനുള്ള ഇത്, പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് നേരെ പോകുമ്പോൾ ഒരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയയിൽ നമ്മൾ വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു പാത്രം കഴുകാനുള്ള എന്താ പറയുക സിങ്ക് ഉണ്ട്. അത് ഇവർ കെട്ടിപ്പണിത സിങ്ക് തന്നെയാണ്. പിന്നെ കുറച്ച് അൽക്കുലത്തെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. കുറേ ഇത് പ്ലാസ്റ്റിക്കൊക്കെ കളയാനുള്ള പ്ലാസ്റ്റിക് എടുത്ത് വെച്ചതാണ്. അങ്ങനെ പിന്നെ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ മുറ്റാണ്. മുറ്റം ഇതാണ്. ഞാൻ കുറേ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ട് മുറ്റത്തിൻ്റെ അവസ്ഥ എങ്ങനെയാണ് എന്നുള്ളത്. ഇതാണ് മുറ്റം. അവിടെ വേസ്റ്റൊക്കെ കത്തിക്കാൻ വേണ്ടിയിട്ട് അവിടെ വേസ്റ്റൊക്കെ കത്തിക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഇതാണ് നമ്മളൊരു കൊച്ചു വീട് എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്. അപ്പം ഇത്രയാണ് ഈ വീട് എന്ന് പറയുന്നത്. നല്ല സ്പേഷ്യസ് ഒക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. അത്യാവശ്യം നല്ലൊരു വീടാണ് കേട്ടോ. ഇതാണ് നമ്മൾ എന്താ പറയുക ടെറസ് വരുന്നത്. ഓപ്പൺ ടെറസാണ്. അപ്പം ഈ അയലൊക്കെ നമ്മൾ തന്നെ കെട്ടിയതാണ്. അപ്പം ഞാൻ ഇന്ന് മൊത്തത്തിൽ ഇവിടെ കൊണ്ട് പോയിട്ടു. വർക്ക് ഏരിയയിൽ ഞാൻ ബാക്ക് സൈഡിൽ ഇടലുണ്ടല്ലോ, അത് ഞാൻ വിചാരിച്ചു രണ്ടും അവിടെ ഇവിടെ ആയിട്ട് ഇടണ്ട, അവിടെ തന്നെ എല്ലാം ഇടാൻ വിചാരിച്ചിട്ട് അങ്ങനെ മേലെ കയറി ഇവിടെ കൊണ്ടുപോയി ഇട്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ ഒരു ചെറിയൊരു ഹോം ടൂർ എന്ന് പറയുന്നത്. ഓക്കെ, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം.